ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ഓരോ എപ്പിസോഡിലും ദൈവം വലിയ അത്ഭുതങ്ങൾ ചെയ്തു. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിക്ക് വേണ്ടി ആദ്യം പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഒരു ഫാമിലി അവർക്ക് ദൈവം കൊടുത്ത വരുമാനത്തിൽ നിന്ന് അവർ മാറ്റിവെച്ചൊരു ഭാഗമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ദൈവവചനം എത്താൻ കാരണം. ആ ഫാമിലിയെ നമുക്ക് സമർപ്പിച്ച് ഒന്ന് പ്രാർത്ഥിക്കാം. എല്ലാ കണ്ണുമടച്ച്. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, ഈ TV ശുശ്രൂഷ സ്പോൺസർ ചെയ്ത ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം അവരെ അനുഗ്രഹിക്കണം. അവർ ചില പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിനെ യേശുവിൻ്റെ കരത്തിലോട്ട് തരിക. ദൈവം അവരുടെ വിഷയത്തിൽ അത്ഭുതങ്ങൾ ചെയ്യണം. കർത്താവ് അങ്ങനെ ചെയ്തതുകൊണ്ട് സ്തോത്രം.
യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ആ ഫാമിലി ദൈവം അനുഗ്രഹിക്കട്ടെ. ശക്തമേറിയ ദൈവവചനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇന്ന് ഈ വചനത്തിൽ കൂടെ നിങ്ങളോട് ദൈവം സംസാരിക്കും. നിങ്ങളുടെ അവസ്ഥകൾക്ക് ദൈവം മാറ്റം തരും. നമുക്ക് വചനത്തിലേക്ക് കടക്കാം. ലൂക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായം 16, 17 വാക്യങ്ങളാണ് ധ്യാനിക്കുന്ന വാക്യങ്ങൾ. Luke chapter 13 verse 16 and 17. 16, 17 വാക്യങ്ങൾ.
എന്നാൽ സാത്താൻ 18 സംവത്സരമായി ബന്ധിച്ചിരുന്ന അബ്രഹാമിന്റെ മകളായ ഇവളെ ശബത്ത് നാളിൽ ഈ ബന്ധനമഴിച്ച് വിടേണ്ടതല്ലയോ എന്നുത്തരം പറഞ്ഞു.
ഒന്ന്, ഇവളുടെ ബന്ധനം അഴിച്ചു വിടേണ്ടതല്ലയോ?
അഴിച്ച്. അവനിത് പറഞ്ഞപ്പോൾ അവന്റെ വിരോധികളെല്ലാവരും നാണിച്ചു.
രണ്ട്, ബന്ധനം അഴിച്ചുവിട്ടാൽ നിന്റെ വിരോധികൾ നാണിക്കും.
അവനാൽ നടക്കുന്ന സകല മഹിമകളാലും പുരുഷാരമൊക്കെയും സന്തോഷിച്ചു.
സന്തോഷത്തോടെ നിന്നെ ഇന്ന് മടക്കി അയക്കും ദൈവം. മൂന്ന് കാര്യം പ്രസംഗിക്കുമ്പം ദൂത് അവസാനിക്കും. യേശുക്രിസ്തുവിൻ്റെ കാലത്ത് കർത്താവായ യേശുക്രിസ്തു പരസ്യ ശുശ്രൂഷയിൽ ചെയ്ത ഒരു കാര്യമാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ഇതറിയാത്തവരില്ല. ബൈബിളുമായിട്ട് ഇച്ചിരി ബന്ധമുള്ളവർക്കൊക്കെ ഈ സന്ദേശം അറിയാം. അതെന്താന്ന് ചോദിച്ചാൽ, കൂനിയായ സ്ത്രീയെ കർത്താവ് നിവർത്തുന്ന കാര്യമാ ഈ വാക്യത്തിൻ്റെ ചരിത്ര പശ്ചാത്തലം. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഒരു പദമെടുക്കുന്നു, ഇവളുടെ ബന്ധനം അഴിച്ചു വിടേണ്ടതല്ലയോ? ഒരാമയും വരുന്നില്ല. എന്ന് പറഞ്ഞാ ബന്ധിക്കപ്പെട്ട് കിടക്കാനൊരു കാലമുണ്ടെങ്കിൽ അതിനെ അഴിച്ചു വിടാൻ ഒരു കാലമുണ്ട്. അത് വിശ്വസിക്കുന്നവർ ചേർന്ന് ഒരാമയും പറയണം. ഈ നമുക്കൊക്കെ ചിലപ്പോൾ ഒരു രോഗമോ ഒരു വയറുവേദനയോ ഒരു പല്ലുവേദനയോ ഒരു തലവേദനയോ മാത്രമേ വന്നിട്ടുള്ളൂ. നമുക്കൊന്നും വലിയ ബന്ധനങ്ങൾ വന്നിട്ടില്ല. ഞാനിപ്പോഴും ഓർക്കുന്നു, ഒരിക്കലൊരു ഫാമിലി എൻ്റെ വീട്ടിൽ എന്നെ കണ്ട് പ്രാർത്ഥിക്കാനായിട്ട് വന്നു. പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ ഒരേ ഒരു കുഞ്ഞേ ഉള്ളൂ. ആ കുഞ്ഞിങ്ങനെ ഈളാവെള്ളം ഒളിപ്പിച്ച് ഒരു പെൺകുട്ടിയാണ്. പക്ഷേ പെൺകുട്ടിയുടെ ഒരു രൂപവുമില്ല.
Praise God. കോടീശ്വരരായ മനുഷ്യരാവർ. എൻ്റെ വീട്ടിൽ പ്രാർത്ഥിക്കാൻ നിന്നപ്പോൾ ഞാനൊരു ദർശനം കണ്ടു. ജീസസ്, ഒരു ടോയ്ലറ്റിനകത്തൊരു സർപ്പം പത്തി വിടർത്തി നിൽക്കുന്നു. ഞാൻ അവരോട് പറഞ്ഞപ്പോൾ ആ സ്ത്രീ കൈ ചുരുട്ടി നെഞ്ചത്തടിച്ചോണ്ട് അലറി. ഞാൻ ചോദിച്ചു, എന്നാ സിസ്റ്ററെ പറ. 8-ാമത്തെ മാസത്തിൽ ഈ കുഞ്ഞ് ഗർഭം ധരിച്ചിരിക്കുമ്പോൾ ടോയ്ലറ്റിൽ കയറുമ്പോൾ ഒരു ഉഗ്ര സർപ്പത്തെ കണ്ട് അർദ്ധരാത്രി പേടിച്ചലറി മയങ്ങി വീണു. ജീസസ്. ജനിച്ചപ്പോ കുഞ്ഞ് ജീസസ് ആമി മനുഷ്യരൂപമില്ലാത്ത കുഞ്ഞായിട്ടാ പുറത്തു വന്നേ. അമ്മമാരെ, നിങ്ങൾക്ക് എത്രയോ ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ ദൈവം തന്നു. ഓർത്തൊരു സ്തോത്രം ചെയ്യ. ഓരോരുത്തർ പിശാച് ചിലതിനെ കുരുക്കിയിട്ടാൽ ഒരു ജന്മം കുരുക്ക. ദൈവാത്മാവ് പറയുക, നിയോഗം തരുന്ന ചിലതിനെ അഴിച്ചു വിട്ടേ പറ്റൂ. പരിശുദ്ധാത്മാവിൽ മനസ്സിലാക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുക. ബന്ധനമില്ലാത്ത ദൈവവചനം, കുരുക്കുകൾ അഴിക്കുന്ന വചനം, പ്രതിസന്ധിയെ ഉടയ്ക്കുന്ന വചനം, വെല്ലുവിളിയെ പൊട്ടിക്കുന്ന വചനം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പഠിക്കാൻ പോകുന്ന സ്ഥാനത്ത് അവർ ഒരു പ്രശ്നവുമില്ലാതെ പഠിച്ച് പുറത്തിറങ്ങിയാൽ അമ്മമാർ ദൈവത്തിന് 1000 സ്തോത്രം പറയണം. അതിൻ്റെ കാരണം എന്താന്ന് ഞാൻ പറയാം. എന്നെ നീണ്ട വർഷങ്ങളായി മിക്ക ദിവസവും വിളിക്കുന്ന ഫാമിലികളുണ്ട്. അതിൽ 2-3 ഫാമിലിയുടെ ചരിത്രം പറയാം. ബഹ്റിൽ നിന്ന് സൗദിയിലേക്ക് ഉള്ള യാത്രയിൽ 18-നും 24-നും ഇടയ്ക്ക് പ്രായമുള്ള 4 ചെറുപ്പക്കാരുടെ കൂട്ടത്തിൽ ജീസസ് എന്നെ സ്ഥിരം വിളിക്കുന്ന ഒരു ഫാമിലിയിലെ ഒരു അങ്കിളിന്റെ മോനും പഠിക്കാൻ പോകാറുണ്ട്. ഈ 4 പിള്ളേർ മദ്യപിക്കും, ബ്രൗൺ ഷുഗർ ഉപയോഗിക്കും. ഇവൻ അതൊന്നും ചെയ്യത്തില്ല, പക്ഷേ അവരുടെ കൂടെ ആ കൂട്ട്. ഒരു ദിവസം ഒരു രാജ്യത്തുനിന്ന് മറ്റൊരു രാജ്യത്തേക്ക് വരുന്ന ബോർഡറിൽ പോലീസ് പിടിച്ചപ്പോൾ ബ്രൗൺ ഷുഗർ അടക്കം പിടിക്കപ്പെട്ടു. അമ്മ എന്നും വിളിക്കുന്ന, അച്ഛൻ എന്നും വിളിക്കുന്ന എന്തിനാണെന്നറിയാമോ? 2.5 വർഷമായി 21 വയസ്സുള്ള തൻ്റെ മകൻ ജയിലിൽ കഠിന തടവില. അവൻ്റെ ഭാവി പോയി. ആ അമ്മ പറയുക, ലക്ഷങ്ങൾ ഞങ്ങൾക്കുണ്ട്. അപ്പൻ പറയുക, എനിക്കൊരു ദിവസം ഒരു മാസം ലക്ഷക്കണക്കിന് സാലറി ഉണ്ട്, പക്ഷെ എൻ്റെ വീട്ടിൽ സമാധാനത്തോടെ ഒരു ചോറുണ്ടിട്ട് വർഷങ്ങളായി. എന്നാ കാര്യം പറയാം നിന്നോട് ജീസസ്, ശ്രദ്ധിച്ചു കേൾക്കണം. ജീസസ്, ഒരു കുരുക്ക് വീണിട്ട് അഴിക്കാൻ നിൽക്കാതെ കുരുക്ക് വീഴ്ത്താതെ സൂക്ഷിക്കുന്ന ദൈവത്തിന് സ്തോത്രം പറയാൻ കൃപ ലഭിച്ചു.
യേശു ക്രിസ്തു പറയുക, ചിലതിനെ അഴിച്ചുവിടണം. ഈ ശുശ്രൂഷ കണ്ടോണ്ടിരിക്കുന്ന നിന്റെ വീട്ടിൽ, ഈ ആരാധന കണ്ടോണ്ടിരിക്കുന്ന നിന്റെ ലൈഫിൽ ചിലതിനെ അഴിച്ചുവിടാൻ ദൈവിക സമയമായി. പ്രാർത്ഥനയിൽ പോരാടുന്നവർക്കായി സ്തോത്രം ചെയ്യുക. ഇന്നത്തെ ആരാധനയ്ക്ക് നടുവിൽ ദൈവാത്മാവ് പറയുക, ചിലതൊക്കെ അഴിയുമ്പോൾ നിന്റെ സന്തതിയുടെ വിടുതൽ നിനക്ക് കേൾക്കാം. ജീസസ്. മദ്യപാനം നിൽക്കാത്ത സന്തതികൾ, എത്ര ബിസിനസ് ചെയ്തിട്ട് അഭിവൃദ്ധി പ്രാപിക്കാത്ത സന്തതികൾ, എന്നോട് ദൈവം പറയാ, അവന്റെ ബന്ധനത്തെ അഴിച്ചുവിട്. മൂന്ന് കാര്യങ്ങൾ നടക്കും. നിന്നെ കുരുക്കിയവൻ നാണിക്കും. രണ്ട്, മൂന്നാമത്തെ കാര്യം, നീ ചില ദൈവപ്രവൃത്തി കണ്ട് സന്തോഷിക്കും. പരിശുദ്ധാത്മാവി കാണാൻ കൃപ ലഭിച്ചവർക്കായി സ്തോത്രം ചെയ്യുക. ഇന്ന് പകൽ പോരാടി പ്രാർത്ഥിച്ചോണ്ട് നീ പറ. പൗലോസ് ലേഖനത്തിൽ എഴുതി, ആമീൻ, അവൻ പ്രാർത്ഥനയിൽ പോരാടുന്നു. കൃപ പ്രാപിച്ച ദൈവമക്കൾ അടങ്ങിയിരിക്കരുത്, പ്രാർത്ഥനയിൽ പോരാടിക്കൊണ്ടിരിക്കണം. പ്രാർത്ഥനയിൽ പോരാടിക്കൊണ്ടിരിക്കണം. നിന്റെ പ്രാർത്ഥനയെ ആരും തടയത്തില്ല. നീ പ്രാർത്ഥിക്കുമ്പോൾ കടലുകൾക്കപ്പുറത്തുള്ള നിന്റെ സന്തതിയുടെ മേൽ പ്രാർത്ഥനയുടെ റിസൾട്ട് ശ്രദ്ധിച്ചു കേട്ടെ. ആമീൻ. ദൈവത്തിന് സ്തോത്രം. യേശു ചോദിക്കുക, ഇവിടെ ബന്ധനം അഴിച്ചു വിടേണ്ടതല്ലയോ? ആമേൻ. ഞാനൊരു കാര്യം പറയാം, ഈ സ്ത്രീ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടാണോ ദൈവം ഇത് പറയുന്നേ? നോ, അല്ല. ഇവൾ ഇവിടെ വിടുതലിന് വേണ്ടി നൂറുകണക്കിന് ദിവസം പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷെ ഇവളെ നോക്കി കർത്താവ് ഒരു ദിവസം ആലയത്തിൽ വരിക. ഞാൻ നിങ്ങളോട് പറയാം, ചിലരെ നോക്കാൻ കർത്താവ് ഇന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ദൈവത്തിന്റെ ദൃഷ്ടികൾ ചിലരുടെ മേൽ വരാൻ പോകുകയാ. ശ്രദ്ധിച്ചേ, സ്തോത്രം. നമുക്ക് ഇച്ചിരി ഗൗരവമായിട്ട് പോകാം. ഈ അധ്യായം ഒരു ഭയങ്കര പവർഫുൾ അധ്യായമാണ്. നമുക്കതിനെ അഞ്ചാമത്തെ വാക്യം ഒന്ന് വായിക്കാം. Luke chapter 13 verse 5. ആമീൻ. 13-ാം അധ്യായം അഞ്ചാമത്തെ വചനം.
അല്ലല്ല, മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
ഈ അധ്യായത്തിന്റെ ആദ്യം എഴുതിയിരിക്കുക, നിങ്ങൾ മാനസാന്തരപ്പെടാതിരുന്നാൽ എല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകും.
നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകും.
ഇങ്ങോട്ട് ശ്രദ്ധിച്ചേ, ഈ പ്രാർത്ഥിക്കാൻ ആരെവിടെ വേണേലും പോവും. എറണാകുളത്ത് പ്രാർത്ഥനയുണ്ടെന്ന് പറഞ്ഞാലും തിരുവല്ലയിൽ നിന്ന് പോവും. നീ എത്ര പ്രാർത്ഥനയ്ക്ക് പോയെന്നല്ല എൻ്റെ ചോദ്യം, നിനക്ക് മാനസാന്തരം ഉണ്ടോന്നാ ചോദ്യം.
ഉണ്ടെന്നില്ല. സ്തോത്രം. അച്ചായൻ കള്ളു കുടിക്കുവേലും പ്രാർത്ഥനയ്ക്ക് പോകും കേട്ടോ. കള്ളു കുടിക്കുന്ന അച്ചായ, നീ ഇത്ര യോഗത്തിന് വന്നിട്ട് മാനസാന്തരപ്പെട്ടില്ല, നീ യോഗത്തിന് വന്നോണ്ട് എന്നാ ഫലം? ദണ്ണം മിണ്ടുന്നില്ല. ആന്റി മുടങ്ങാതെ യോഗത്തിന് പോകും, പിന്നെ ഇടയ്ക്കൊക്കെ വീട്ടിലൊരു അടി ഉണ്ടാക്കുന്നേ ഉള്ളൂ. അപ്പം ബൈബിള് പറയുന്ന അങ്ങനല്ല, മാനസാന്തരപ്പെടാതിരുന്നാൽ നീയും അങ്ങനെ തന്നെ നശിച്ചു പോകും. ഒരാമീൻ പറഞ്ഞാട്ട്. അപ്പം പ്രാർത്ഥിക്കാൻ പോകുന്നവൻ എന്താവശ്യമാ? ഒരു മാനസാന്തരം. അതുകൊണ്ട് ഈ TV കണ്ടുകൊണ്ടിരിക്കുമ്പോഴും വഴക്കുണ്ടാക്കുന്നവരുണ്ട് അവിടെ. ശ്രദ്ധിച്ചു കേൾക്കണം. എത്ര പ്രസംഗം കേട്ടെന്നല്ല ചോദ്യം, പ്രസംഗം നിന്നിൽ എന്ത് മാറ്റം വരുത്തി? വചനത്തിന് പ്രത്യേകത, ഇത് മാറ്റം വരുത്തുന്ന വചനമാണ്. നമ്മൾ പോകാൻ പോകാൻ മുമ്പോട്ട്. കർത്താവിൻ്റെ സ്തോത്രം. അപ്പൊ ഒന്നാമത്തെ കാര്യം, നിങ്ങൾ എന്ത് ചെയ്യണം? മാനസാന്തരപ്പെടണം. മാനസാന്തരം എന്ന് പറഞ്ഞാൽ എന്തുവാ? പണ്ട് നീ എന്തായിരുന്നു, ഇപ്പം നീ അതല്ല. പണ്ട് ഒരു കുപ്പി വിസ്കി കുടിക്കുമ്പോൾ മാനസാന്തരപ്പെട്ടുകൊണ്ട് 2 പെഗ്ഗേ അടിക്കത്തുള്ളൂ. അതല്ല മാനസാന്തരം. പണ്ട് 100 സിഗരറ്റ് വലിക്കുമായിരുന്നു, ഇപ്പം ആ സിഗരറ്റ് വലിയെല്ലാം നിർത്തി 7 എണ്ണേ ഉള്ളൂ. അതല്ല മാനസ. പണ്ട് ചീട്ട് കളിക്കുമായിരുന്നു, ഇപ്പം കളിക്കത്തില്ല, ആരൊക്കെ കളി പറഞ്ഞു കൊടുക്കത്തേ ഉള്ളൂ. അതിട്ടൂടെ ഇതിട്ടൂടെ അതിട്ട് അതിനെ വെട്ട, അങ്ങനെ പറയത്തേ ഉള്ളൂ. ഇങ്ങോട്ട് ശ്രദ്ധിച്ച് പറയാം. പണ്ട് നാട്ടിഞ്ഞുണ പറയുമായിരുന്നു, ഇപ്പം സഭയിലേ പറയത്തുള്ളൂ. അണ്ണം മിണ്ടുന്നില്ല. പണ്ട് നാട്ടി വഴക്കുണ്ടാക്കി, ഇപ്പം നാട്ടി വഴക്കുണ്ടാക്കത്തില്ല. കാര്യം പ്രാർത്ഥിക്കാനാ പോകുന്നത്, അതുകൊണ്ട് ഭർത്താവിനോട് മാത്രമേ വഴക്കുണ്ടാക്കത്തുള്ളൂ. നിങ്ങൾക്കൊരു മാനസാന്തരം ആവശ്യമാണ്. ഈ ചിലരുടെയൊക്കെ ചിലർ പറയത്തില്ലേ, എടാ എൻ്റെ സ്വഭാവത്തെ എനിക്ക് തന്നെ പിടിക്കാതിരിക്കുക എന്ന് പറയത്തില്ലേ? കേട്ടിട്ടില്ലേ? പിന്നെ ഞങ്ങളൊക്കെ എന്തോ കൊണ്ടുണ്ട് ഇപ്പം മിണ്ടരുത് എന്നോട്, എൻ്റെ സ്വഭാവം എനിക്ക് തന്നെ. ഇതൊക്കെ മാറുന്നത് ഈ പ്രാർത്ഥന വരുമ്പോഴാണ്. പ്രാർത്ഥന വന്നിട്ട് സ്വഭാവം മാറിയില്ലല്ലോ, പ്രയോജനമില്ല, ഒരാമയും വരുന്നില്ല. അപ്പോൾ ഒന്നാമത്തെ ഭാഗം നമ്മളോട് ധ്യാനിക്കാൻ പറയുന്നത്, നിങ്ങൾ മാനസാന്തരപ്പെടണം. മാനസാന്തരപ്പെട്ടവർക്ക് മാത്രമേ സ്വർഗത്തിൽ പോകാൻ പറ്റൂ. ഒരാമയും പറഞ്ഞാട്ടെ. ഇനിയും കർത്താവിന് സ്തോത്രം. അതിൻ്റെ താഴത്തെ പാരഗ്രാഫ് നമുക്കൊന്ന് വായിക്കാം. കർത്താവിന് സ്തോത്രം.
അവൻ ഈ ഉപമയും പറഞ്ഞു, ഒരുത്തന് തന്റെ മുന്തിരിത്തോട്ടത്തിൽ നട്ടിരുന്ന ഒരു അത്തിവൃക്ഷമുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, അതിന് ഒത്തിരി ആത്മീയാർത്ഥമുണ്ട്. എനിക്ക് ഇപ്പം നിങ്ങളോട് പറയാനൊരു അർത്ഥമുണ്ട്, അത് ഞാൻ പറയാൻ പോവാ.
അവൻ അതിൽ ഫലം തിരഞ്ഞു വന്നു.
ഫലം തിരഞ്ഞു വന്ന്. ഈ ദൈവത്തിൻ്റെ പ്രത്യേകത, കർത്താവ് എന്നാ ചെയ്താലും അതിൻ്റെ ഫലം തെരഞ്ഞു വരും. ദണ്ണം മിണ്ടുന്നില്ല. നിന്നെ ഓതറ നട്ടു, നിന്നെ നിന്റെ നാട്ടിൽ നട്ടു, തമ്പുരാൻ ഇടയ്ക്കിടയ്ക്ക് ഫലം തപ്പി വരും.
നീ അതറിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അടുത്ത കേട്ടോ, ഫലം തപ്പി വന്നു, കണ്ടില്ല.
കണ്ടില്ല താനും. അവൻ തോട്ടക്കാരനോട്, ഞാനിപ്പോൾ 3 സംവത്സരമായി ഈ അത്തിയിൽ ഫലം തിരഞ്ഞു വരുന്നു,
3 കൊല്ലമായിട്ട് ഞാൻ ഇങ്ങനെ നടന്ന് എന്തോ ചെയ്യുക, ഫലം തിരയുക, കാണുന്നില്ല.
കാണുന്നില്ല താനും. അതിനെ വെട്ടിക്കളക,
അതിനെ അങ്ങ് വെട്ടിക്കളയാൻ പറഞ്ഞു. അടുത്തത്, അത് നിലത്തെ എന്തിനാ നിഷ്ഫലമാക്കുന്നെന്ന് പറഞ്ഞു.
അത് നിലത്തെ നിഷ്ഫലമാക്കുന്ന എന്തിനെന്ന് പറഞ്ഞു.
അടുത്തത്,
അതിനവൻ, കർത്താവെ,
തോട്ടക്കാരൻ പറയാ, കർത്താവേ, ഞാൻ അതിന് ചുറ്റും ഒന്നുകൂടെ ഒന്ന് കിളച്ച്
ഞാൻ അതിനു ചുറ്റും കിളച്ചു, വളമിടുവോളം ഈ ആണ്ടും കൂടെ നിൽക്കട്ടെ,
ഈ ആണ്ടും കൂടെ നിൽക്കട്ടെ.
മേലാൽ കായ്ച്ചെങ്കിലോ ഇല്ലെങ്കിൽ വെട്ടിക്കളയാമെന്ന് ഉത്തരം പറഞ്ഞു.
ഒരാമയും പറയണം. നിനക്കു വേണ്ടി ഒരു പുത്രൻ കയറി നിന്ന് പറയുക, പിതാവേ വെട്ടല്ലേ, ഞാൻ ഒന്നുകൂടെ കായ്ക്കുമോ എന്ന് നോക്കാം. ഞാൻ പരിശുദ്ധാത്മാവിൽ നിന്നോട് വിളിച്ചു പറയുന്നൊരു ദൂത് ശ്രദ്ധിച്ചു കേട്ടെ. ഇതുവരെ ചെയ്യാത്തത് കർത്താവ് നിനക്ക് വേണ്ടി ഈ ദിവസങ്ങളിൽ ചെയ്യാൻ പോകുകയാ. അത് വിശ്വാസ കണ്ണാൽ കണ്ടോണ്ട് ആമീൻ പറഞ്ഞാട്ട്. പരിശുദ്ധാത്മാവ് ഞാൻ വിളിച്ചു പറയാം, ഇതുവരെ നടക്കാത്ത ചില കാര്യങ്ങൾ ഇന്നത്തെ ആരാധനയിൽ നടക്കാൻ പോകുകയാ. ഇതുവരെ വെളിപ്പെടാത്ത ചിലത് ഇന്നത്തെ ആരാധനയിൽ വെളിപ്പെടാൻ പോകുകയാ. ഇതുവരെ കണ്ടാത്ത അത്ഭുതങ്ങൾ ഈ ദിവസങ്ങളിൽ നിന്റെ കൺമുമ്പിൽ വെളിപ്പെടാൻ പോകുകയാ. ആമേൻ. ഇനി ആ വാക്യത്തിലേക്ക് വരാൻ പോവുക. കർത്താവിന് സ്തോത്രം. യേശു ദൈവാലയത്തിൽ ഒരിക്കൽ ചെല്ലുന്നു. നിങ്ങൾക്കറിയാവുന്ന കാര്യമാ. കൂനിയായൊരു സ്ത്രീയോട് യേശു പറഞ്ഞു, സ്ത്രീയെ, നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു. ഇതാര് പറഞ്ഞതാ? യേശു പറഞ്ഞതാ. ഇനി ഞാനൊന്ന് വ്യാഖ്യാനിക്കാം. രോഗമുണ്ട്, രോഗബന്ധനമുണ്ട്. പ്രാർത്ഥിക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇന്നത്തെ ആരാധനയെ നീ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ എന്നോട് ദൈവം പറയാ, രോഗം ബന്ധനമായിട്ടുണ്ടെങ്കിൽ ഇന്ന് അതിനെ ദൈവം അഴിക്കാൻ പോകുകയാ. പ്രാർത്ഥിക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. നീ ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാ പറയുക, നിന്റെ രോഗബന്ധനത്തെ അഴിക്കുന്നവൻ. പ്രാർത്ഥിക്കുന്ന ദൈവമക്കളോട് ദൈവാത്മാവ് പറയുന്നു, നിന്റെ ബന്ധനത്തെ ദൈവം അഴിക്കാൻ പോകുകയാ. രോഗത്തിന്റെ ബന്ധനം. എനിക്ക് ദൈവാത്മാവ് ഒരു സന്ദേശം തരുന്നു. Praise God. ചില ശരീരങ്ങളിൽ രോഗങ്ങൾ ബന്ധനങ്ങളായിട്ടുണ്ട്. ഒരാമയും വരുന്നില്ല. എന്നോട് ദൈവാത്മാവ് പറയുക, ഇന്ന് ചിലത് അഴിയും. അത് വിശ്വസിക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുക. അടുത്ത ടെസ്റ്റ് നടത്തുമ്പോൾ ആ രോഗമില്ല എന്ന് വൈദ്യശാസ്ത്രം പറയത്തക്കവണ്ണം യേശുവിൻ നിന്റെ വയറിനകത്തുനിന്ന് ചില രോഗബന്ധനം അഴിയുന്നു. നിന്റെ ഹാർട്ടിനകത്തുനിന്ന് രോഗബന്ധനം അഴിയുന്നു. വിശ്വാസ കണ്ണാൽ വിളിച്ചു പറ, അതെന്നോടുള്ള ദൂതാണ്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. നിന്റെ വീട്ടിനകത്തും ഈ സൗഖ്യം നടക്കും.
നിന്റെ തലമുറ മേലും ഈ സൗഖ്യം നടക്കും. ശ്രദ്ധിക്കണം, രോഗം വരുമ്പം ആമീൻ സ്തോത്രം ഓടി ഭയപ്പെട്ട് ഓടുവല്ല ചെയ്യേണ്ടത്, അതിനെ സൗഖ്യമാക്കാൻ കഴിയുന്ന യേശുവിൻ്റെ അടുക്കലേക്ക് വരണം. കുഞ്ഞെ, ഇന്ന് പകൽ ദൈവാത്മാവ് പറയുക, നിനക്ക് ബന്ധനമായെങ്കിൽ അത് മുറുകാൻ പോവുകയല്ല, അത് അഴിയാൻ പോവുക. മനസ്സിലാക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുക. ഈ ആരാധന ആശീർവാദം പറയുന്നതിന് മുമ്പ് നിന്റെ രോഗബന്ധനം അഴിഞ്ഞെന്ന് നിനക്ക് ശരീരത്തിൽ ബോധ്യം വരത്തക്കവണ്ണം ദൈവത്തിന്റെ ശക്തി. ഇങ്ങോട്ട് ശ്രദ്ധിച്ച പറയട്ടെ, കർത്താവിന്റെ സ്തോത്രം. കർത്താവ് അവളെ നോക്കിച്ചു പറ, സ്ത്രീയെ, നിന്റെ രോഗബന്ധനം. അവളൊന്നും അറിഞ്ഞില്ല. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. യേശു പറയുന്നതിന് മുമ്പേ തന്നെ എന്തോ ആയി കഴിഞ്ഞു. അഴിഞ്ഞിട്ട് അവൾ എന്ത് ചെയ്യുക? കുനിഞ്ഞടക്ക. അവൾ അറിഞ്ഞില്ല. യേശു പറഞ്ഞപ്പോഴാ അവൾ അറിഞ്ഞ്. ഒരാമീം. ക്ഷണത്തിൽ അവൾ നിവർന്നു. ഒരു ഹല്ലേലൂയ പറയണം. ഈ ദിവസങ്ങളിൽ എന്നോട് ദൈവാത്മാവ് പറയുന്നു, നിന്നെ അലട്ടുന്ന ആ രോഗബന്ധനം ഇന്നത്തെ ആരാധനയിൽ അഴിയാൻ പോവുക. അത് മനസ്സിലാക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. എനിക്ക് ദൈവാത്മാവ് ബോധ്യപ്പെടുത്തി തരുന്നു, ഇന്ന് ചിലതിന്റെ ബന്ധനങ്ങൾ അഴിയാൻ പോവുക. നിങ്ങൾക്ക് തന്നെ അറിയാം ഈ രോഗം ഒരു ബന്ധനമാണ്. ഇങ്ങോട്ട് ശ്രദ്ധിച്ചേ, ഈ ആരും തലേ കൈ വെക്കണ്ട, കാരണം അവരോർക്ക് തന്നെ അറിയാം ഈ രോഗം ഒരു ബന്ധനമാണ്. ഒരാമീൻ പറഞ്ഞാട്ട്. ഇനി നമുക്ക് അതൊക്കെ ഒന്ന് വിട്ടേ, നമ്മൾ കർത്താവിന്റെ സ്തോത്രം ഈ വായിച്ച ഭാഗത്തേക്ക് വരിക. ആമേൻ. ഇവളും അബ്രഹാമിന്റെ സന്തതി ആയതുകൊണ്ട് സ്തോത്രം. നമുക്ക് സ്തോത്രം ആ വാക്യത്തിലേക്ക് ഒന്ന് ഓടി വരാം. സോറി. ആമേൻ. ദൈവത്തിന് സ്തോത്രം.
എന്നാൽ സാത്താൻ 18 സംവത്സരമായി ബന്ധിച്ചിരുന്ന അബ്രഹാമിന്റെ മകളായ ഇവളെ ശബത്ത് നാളിൽ ഈ ബന്ധനമഴിച്ചു വിടേണ്ടതല്ലയോ എന്ന് ഉത്തരം പറഞ്ഞു.
ആ ആ അതല്ല, ബാക്കിയെല്ലാം അങ്ങോട്ടെ. ഇവളുടെ ബന്ധനം അഴിച്ചു വിടേണ്ടതല്ലയോ?
അഴിച്ചു വിടേണ്ടതല്ല.
എന്നോട് ദൈവാത്മാ പറയുക, ദൈവപ്രവൃത്തിയെ തടയുന്ന ചില കുരുക്കുകൾ ഇന്ന് അഴിച്ചു വിട്ടാലേ പറ്റൂ. ശ്രദ്ധിക്കണം, ഞാൻ നിങ്ങളോട് തുറന്ന് പ്രസംഗിക്കാൻ പോവാ, ശ്രദ്ധിച്ച് കേൾക്കണം. സ്തോത്രം. നിന്നെ ദൈവം കൊണ്ടുവന്നതാ. അതിൻ്റെ കാരണം പറയാം. നിന്റെ ലൈഫിൽ ഇതുവരെ അഴിയാത്ത ചിലതിനെ ദൈവം അഴിച്ചുവിടാൻ പോവാ. ഇന്ന് നിന്റെ വീടിന്റെ അന്തരീക്ഷം ചേഞ്ച് ആവും. ദൈവം അവിടെ ചിലത് അഴിച്ചു എന്ന് നീ പറയും. ഓ ജീസസ്, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആരുടെയൊക്കെയോ ലൈഫിൽ ചിലതിനെ കർത്താവ് അഴിച്ചുവിടുകയാ. അറിഞ്ഞ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നവർക്കായി സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധാത്മാവ് വിളിച്ചു പറയുകയാണ്. ഇങ്ങോട്ട് നോക്കിയേ, ആ നെഞ്ചത്തോട്ടൊന്ന് കൈവച്ചേച്ച് പറ, ഇന്ന് ചിലത് അഴിയും. ആ മനസ്സിലൊന്ന് പറ, ഇന്ന് ചിലത് അഴിയും. നിങ്ങൾക്കറിയാം ഇത് അഴിയുമെന്ന് പറഞ്ഞാൽ എവിടെ അഴിയേണ്ടിയെന്ന് നിങ്ങൾക്കറിയാം. ആ മേഖലയിൽ ഒരഴിവുണ്ടാകാൻ പോവാ.
ചില വീടുകളിൽ അത് അഴിയുമ്പോ സ്ഫോടനത്തോടെ വെളിപ്പെടും ചിലത്. ചില വീടുകളിൽ അത് മാമി ബന്ധിച്ചവന്റെ വീട്ടിൽ അലർച്ച വെളിപ്പെടുത്തിക്കൊണ്ട് ദൈവം നിന്റെ പ്രോപ്പർട്ടിക്കകത്തുനിന്ന് ചിലത് അഴിയുന്നു, നിന്റെ സന്തതിയുടെ മേൽ നിന്ന് അഴിയുന്നു. യെശയ്യാ പ്രവചനം 58-ാം അധ്യായം 6-ാമത്തെ വാക്യം. അന്യായ ബന്ധനങ്ങളെ
അന്യായ ബന്ധനങ്ങളെ അഴിക്കുക.
ആരഴിക്കണം?
നമ്മൾ അഴിക്കണം.
നമ്മൾ അഴിക്കണം. ഒരാമ്യം വരുന്നില്ല. ഞാൻ പരിശുദ്ധാത്മാവിനോട് ദൂത് നിന്നോട് വിളിച്ചു പറയാം, നീ ഒരു നിയോഗത്തോടെ പ്രാർത്ഥിക്കാൻ ദൈവം നിനക്ക് പ്രേരണ തന്ന ഓർത്തോണം, അന്ന് ആ വിഷയത്തിന്റെ കുരുക്കഴിയും. നമ്മൾ ചില യോഗത്തിൽ പോയി ശാന്തമായിട്ട് ഇരിക്കുന്ന ഉടനെ നമ്മൾ ഈ ദൂത് ഏറ്റെടുക്കുന്നില്ലെന്നല്ല, വചനം റിസീവ് ചെയ്യുന്നില്ലെന്ന ഉണ്ട്. എനിക്ക് ദൈവാത്മാവ് ഇന്ന് ബോധ്യം തരുന്നു, ഇന്നത്തെ ഉപവാസത്തിനകത്ത് ചില അന്യായ ബന്ധനങ്ങൾ അഴിയും. യേശു ഇവനെ തൊടാൻ പോവാ. ജീസസ്, ദൈവത്തിന്റെ ശക്തി. ഈ മനുഷ്യൻ അദ്ദേഹത്തിന്റെ കഴുത്തിലൊന്ന് കൈവച്ച് പ്രാർത്ഥിക്കാൻ പോവാ. ഇദ്ദേഹത്തിന്റെ കൈ രണ്ടും ഒരേപോലെ പൊക്കാവുന്നത്രയും പൊക്കി പിടിച്ചേക്കുവാ. ഇപ്പോൾ ഈ കൈ തമ്മിൽ 2 ഇഞ്ചോളം നീള വ്യത്യാസം ഉണ്ട്. അതാണ് ഇദ്ദേഹത്തിന്റെ രോഗം. നിങ്ങൾക്ക് കാണാവുന്നതാണ്. ജീസസ്, ഞാൻ ഒന്നും ചെയ്യുന്നില്ല. ഈ സമയം ഈ കൈ മേപ്പോട്ട് പൊങ്ങി മറ്റേ കൈക്കൊപ്പമാകും. ആയാൽ ഇദ്ദേഹം സൗഖ്യമാകും. ജീസസ്, ദൈവത്തിന്റെ ശക്തി ഈ കൈമേൽ വരട്ടെ, വരട്ടെ. ഈ കൈ മേപ്പോട്ട് വളരട്ടെ. അങ്ങനെ തന്നെ പിടിച്ചോ. യെസ്, പവർ ഇവന്റെ പെഡൽ. യെസ്. ഇനിയൊന്ന് കൈ താത്തിട്ടെ, ഇനി ആ കൈ താത്തിട്ടെ, ഇനിയും മറ്റേ കൈ പൊക്കിക്കേ, താത്തേ, പൊക്കിക്കേ, താത്തേ. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ആ വേദന ഉണ്ടോ?
ഇല്ല.
എത്ര വർഷം കൊണ്ട് ഈ വേദന ഉണ്ടായിരുന്നു?
17 വർഷമായിട്ട്.
17 വർഷം കൊണ്ട്. ഇനി സ്റ്റേജിൽ കയറി വന്നേ. എത്ര വർഷം കൊണ്ട് ഈ വേദന ഉണ്ടായിരുന്നു?
17 വർഷമായി. 17 വർഷമായിട്ട്.
17 വർഷം കൊണ്ടുണ്ടായിരുന്നു. ജീസസ്, ഹല്ലേലൂയ, ആമീൻ.
ഇപ്പോ ഈ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ കൈയൊന്ന് പൊക്കി കാണിച്ച്, ഇപ്പൊ വേദനയുണ്ടോ?
ഇപ്പോഴില്ല വേദനയില്ല. വേദന
നേരത്തെ ഈ കൈ പൊക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു.
പൊക്കാൻ പറ്റും, പക്ഷെ എന്നാലും ഇത്ര പൊക്കാൻ പറ്റൂല, പറ്റത്തില്ല.
പറ്റത്തില്ലായിരുന്നു. പക്ഷെ 17 വർഷം കൊണ്ട് നടക്കാത്ത വിടുതൽ 17 സെക്കൻഡ് കൊണ്ട് യേശു ചെയ്തു. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ. നിങ്ങളുടെ മനസ്സിൽ പരിശുദ്ധാത്മാവ് പറയുന്നില്ലേ ഇപ്പോൾ പ്രാർത്ഥിക്കണമെന്ന്? കണ്ണടച്ച് നിങ്ങളുടെ കൈകൾ TV സ്ക്രീനിന് നേരെ നീട്ടുക. ഞാൻ പ്രാർത്ഥിക്കാൻ പോവാ. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ ശക്തി അവരുടെ മേൽ വ്യാപരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അവരുടെ ലൈഫിൽ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ഒരു വലിയ വിടുതൽ അവരുടെ ലൈഫിൽ സംഭവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശാപങ്ങൾ പൊട്ടട്ടെ, രോഗങ്ങൾ അഴിയട്ടെ, പൈശാചിക ശക്തികൾ മാറിപ്പോകട്ടെ. The name of Jesus, യേശുവിൻ്റെ നാമത്തിൽ ഒരു വലിയ വിടുതൽ സംഭവിക്കട്ടെ കർത്താവേ, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ ഞായറാഴ്ചയും രാവിലെ 7 തൊട്ട് 9 വരെ തിരുവല്ല ഓയസ്റ്റർ കൺവെൻഷനിലും, എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മുതൽ 1:30 വരെ കോട്ടയം KPS Menon ഹാളിലും ഞാൻ ശുശ്രൂഷിക്കുന്നു. നിങ്ങൾക്ക് കടന്നു വരാം, അനുഗ്രഹിക്കപ്പെടാം. നാളെ ഇതേ സമയത്ത് വീണ്ടും കാണാം. God bless you.